Flex cotton mirror work വരുന്ന ഒരു ബ്യൂട്ടിഫുൾ മെറ്റീരിയലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വർക്ക് പോർഷൻ ഏകദേശം ഒരു 38-39 ഇഞ്ചാണ് വരുന്നത്. നമുക്ക് ടോപ്പ് ചെയ്യാനോ സ്കേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യാനെല്ലാം ആപ്റ്റായ ഒരു മെറ്റീരിയലാണ്. നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ടാബി ഓർഗൻസ ഫാബ്രിക്കിലൊക്കെ ആ ഒരു മെറ്റീരിയൽ കൊണ്ട് സ്കേർട്ട് ചെയ്യുമ്പോൾ ഇത് നല്ല ക്രോപ്പ് ടോപ്പായിട്ട് ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ഹക്കോബയുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിലുണ്ട്. ആ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടെ നമുക്ക് ടോപ്പായിട്ട് പെയർ ചെയ്യാൻ ആപ്റ്റായ ഒരു മെറ്റീരിയലാണിത്. അതിൻ്റെ കൂടെ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് ചെയ്തിട്ട് അതിൽ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട അല്ലെങ്കിൽ നമ്മളടുത്ത് അജ്രക് ബോട്ടം ആൻഡ് ദുപ്പട്ടയുണ്ട്, അതിലെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഒരു തിക്നെസ് ഉള്ളൊരു ഫാബ്രിക്കാണ്. എന്നാലും കോട്ടൺ ലൈനിങ് വെച്ചിട്ട് നമുക്ക് ലൈനിങ് വെക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 240 rupees per metre, 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ വൈറ്റ് കളറാണ് ഇത് വരുന്നത്. ഒരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. റിയൽ മിറേഴ്സ് അല്ല, നമുക്ക് നോർമലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയണേ.